പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ അതിഥി തൊഴിലാളി രാംനാരായണന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. മൃതദേഹം വിമാനമാർഗം ജന്മനാടായ ഛത്തീസ്ഗഡിൽ എത്തിക്കും. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയെന്ന് പാലക്കാട് തഹസിൽദാർ എൻ മുഹമ്മദ് റാഫി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
എല്ലാ പ്രൊസീജിയറും പൂർത്തിയായി. ബോഡി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി ബന്ധുക്കൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈവനിങ് എയ്റ്റ് തേർട്ടിയോടുകൂടെ റായ്പൂർ എത്തും. ആംബുലൻസ് സൗകര്യം നമ്മൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ബോഡി അവിടെ വരെ, വീട് വരെ എത്താനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമ്മൾ നടത്തിയിട്ടുണ്ട്.
ഇതിന്റെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം വിപിൻ സി വിജയൻ ചേരുന്നു. വിപിൻ, ആ, മെറി ക്രിസ്മസ്, ഗുഡ് മോർണിംഗ്. പറയൂ വിവരങ്ങൾ.
Good morning S K N. കേരളത്തിനാകെ അപമാനമുണ്ടാക്കിയ ആൾക്കൂട്ട കൊലപാതകം. ആ അതിഥി തൊഴിലാളി ഒരു ജോലി അന്വേഷിച്ചാണ് കേരളത്തിലേക്ക് എത്തിയത്. അദ്ദേഹം ചേതനയറ്റ് ഇങ്ങനെ മടങ്ങുകയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ഇന്ന് അഞ്ച് മുപ്പതോടുകൂടി അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചു. രാംനാരായണന്റെ മൃതദേഹം കൊണ്ടുവന്ന ആംബുലൻസാണ് ഈ കാർഗോ ഡൊമസ്റ്റിക് കാർഗോയിലെ അകത്തേക്ക് ഇപ്പോൾ മൃതദേഹം കയറ്റിയിരിക്കുകയാണ്. ഈ കുടുംബം, അതായത് രാംനാരായണന്റെ ഭാര്യയും അമ്മയും ഉൾപ്പെടെയുള്ളവർ ഈ വിമാനത്താവളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മൃതദേഹത്തെ അനുഗമിച്ച് പാലക്കാട് തഹസീൽദാറും ഒപ്പം തന്നെ കസിൻ ബ്രദറായിട്ടുള്ള ശശിനാഥും, ഇങ്ങനെ രണ്ട് പേ ഇവർ രണ്ടുപേരുമാണ് മൃതദേഹത്തെ അനുഗമിച്ച് ഈ ഇപ്പോൾ വിമാനത്താവളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ നിന്ന്, അതായത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് എംബാം ചെയ്ത് ഏകദേശം നാല് മണിയോടുകൂടിയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണന്റെ മൃതദേഹം എങ്ങനെ നാട്ടിലേക്ക് എത്തിക്കും, അതുപോലെ തന്നെ ഇവർക്ക് നഷ്ടപരിഹാര തുക എത്രയെന്നുള്ളത് നിശ്ചയിക്കാത്തതൊക്കെ തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മൃതദേഹം ഏറ്റുവാങ്ങാതെ ഈ കുടുംബത്തിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് മുൻപിൽ മുന്നിലായിരുന്നു അവർ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. അതിനുശേഷം ഇന്നലെ റവന്യൂ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തിയ ഒരു ചർച്ചയ്ക്കൊടുവിലാണ് അതിലൊരു സമവായമായത്. സർക്കാർ പത്ത് ലക്ഷം രൂപ നൽകും, ഒപ്പം തന്നെ ഈ മൃതദേഹം സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ ചെലവിൽ തന്നെ അവരുടെ ഛത്തീസ്ഗഡിലുള്ള അവരുടെ നാട്ടിലേക്ക് എത്തിക്കും എന്നുള്ളതുമായിരുന്നു ഉറപ്പ്. ആ ഉറപ്പിനെ തുടർന്നാണ് ഇന്ന് രാവിലെ ഇപ്പോൾ മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. റായ്പൂര് വരെ പതിനൊന്ന് മണിയോട് കൂടിയാണ് ഇവിടെ നിന്ന് ഫ്ലൈറ്റ്. അതിനുശേഷം റായ്പൂരിൽ നിന്ന് ഇവരുടെ വീട്ടിലേക്ക് ഈ മൃതദേഹം എത്തിക്കുന്നതിനുള്ള ആംബുലൻസ് ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയതായി നമ്മളോട് ഇതിനു മുൻപ് സാർമാർ പറയുകയും ചെയ്തു. ഇത്തരത്തിൽ അദ്ദേഹം പോവുകയാണ്. അതിക്രൂരമായിട്ടുള്ളൊരു മർദ്ദനമാണ് ഉണ്ടായതെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തിരുന്നു. S K N.
Okay, Vipin C വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.